നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ എ എ പി വമ്പൻ പ്രചാരണങ്ങളുമായി കളം നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളാണ് എ എ പി നടത്തുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ ഇരിക്കുന്നതിന്റെ ഹുങ്ക് ഡൽഹിയിൽ കാണിച്ചുകൊണ്ട് എ എ പിയുടെ നീക്കങ്ങളെ മുളയിലേ നുള്ളിക്കളയുകയാണ് ബി ജെ പി ചെയ്യുന്നത്. എ എ പിയുടെ പ്രകടന പത്രിക വലിയ രീതിയിൽ പ്രചാരം നേടിയിരുന്നു. ഇതിനെ മറികടക്കാൻ അതിലും മികച്ച മറുപടിയാണ് ബി ജെ പി കാത്തുവച്ചത്. വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനങ്ങളെ കവച്ചുവെക്കുന്ന രീതികളുമായി കളം പിടിക്കുകയാണ് ബി ജെ പി ചെയ്തത്. മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, സൗജന്യ പൈപ്പ് വെള്ളം, സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ ലഡ്കി ബഹൻ പോലുള്ള പദ്ധതി എന്നിവ പ്രഖ്യാപിക്കാനാണ് ബി ജെ പിയുടെ ആലോചന എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ തുടങ്ങിയ ആരാധനാലയങ്ങൾക്ക് അഞ്ഞൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകാനും ബി ജെ പി പദ്ധതിയിടുന്നുണ്ട്. മഹാരാഷ്ട്രയിലെയും മധ്യപ്രദേശിലെയും ബി ജെ പിയുടെ സമീപകാല വിജയങ്ങൾക്ക് പിന്നിൽ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയുണ്ടായിരുന്നു. ഇതിന് പ്രധാന കാരണം ലഡ്ലി ബഹൻ പോലുള്ള പദ്ധതികളായിരുന്നു. ഇത് മുന്നിൽ കണ്ടാണ് പാർട്ടിയുടെ നീക്കം എന്നും കാണാം. സമീപകാലത്തായി സ്ത്രീകൾ ബി ജെ പിയുടെ ഒരു പുതിയ വോട്ട് ബാങ്കായി ഉയർന്നു വരുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് എ എ പിയും കോൺഗ്രസും ഉൾപ്പെടെ എല്ലാ പാർട്ടികളും സ്ത്രീകളുടെ കയ്യിൽ പണം നേരിട്ടെത്തിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യ പ്രഖ്യാപനം തങ്ങളാണ് നടത്തിയത് എന്ന അവകാശവാദവും പ്രചാരണത്തിന് ഉപയോഗിക്കാൻ ബി ജെ പി ആലോചിക്കുന്നുണ്ട്. നേരത്തെ ഡൽഹിയിൽ മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ ലക്ഷ്യമിടുന്ന ആം ആദ്മി പാർട്ടി സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ട് മഹിളാ സമ്മാൻ യോജന പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതി പ്രകാരം ഡൽഹിയിൽ സ്ത്രീകൾക്കുള്ള പ്രതിമാസ തുക ആയിരം രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർത്തുമെന്നും എ എ പി വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് കൂടാതെ നിരവധി ക്ഷേമ പദ്ധതികളാണ് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ള ഡൽഹി നിവാസികൾക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്ന സഞ്ജീവനി യോജന എന്ന പദ്ധതിയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിന്റെ മേൽനോട്ടത്തിലാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. പാർട്ടിക്ക് കാര്യമായ പിന്തുണ നൽകുന്ന ഡൽഹിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വൻ പ്രഖ്യാപനങ്ങളും എ എ പി നടത്തുന്നുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയുടെ ലൈഫ് അപകട ഇൻഷുറൻസ് ആണ് ഇതിൽ പ്രധാനമായി കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഓട്ടോ ഡ്രൈവർമാരുടെ പെൺമക്കളുടെ വിവാഹത്തിന് ഒരു ലക്ഷം രൂപ ധനസഹായം, വർഷത്തിൽ രണ്ട് തവണ യൂണിഫോം അലവൻസായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നിവയും കെജ്രിവാൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുത വൈദ്യുതി, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര തുടങ്ങിയവ ആം ആദ്മി വാഗ്ദാനം ചെയ്തിരുന്നു. എന്തായാലും ഡൽഹിയിൽ A A P B J P പോരാട്ടമാണ് നടക്കുന്നതെന്ന രീതിയിലാണ് മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതേസമയം കളം പിടിക്കാൻ ചിട്ടയായ പ്രവർത്തനവുമായി കോൺഗ്രസ് ഡൽഹിയിൽ ചുവടുറപ്പിക്കുന്നുണ്ട്. ഇത് പക്ഷേ മറ്റു രണ്ട് പാർട്ടികളും കാര്യമായി എടുക്കുന്നില്ല എന്നതാണ് വാസ്തവം.
കോൺഗ്രസിന് തിരിഞ്ഞു നോക്കാതെ എ എ പിയുടെ നീക്കങ്ങൾക്ക് തടയിടാനുള്ള വ്യഗ്രതയിലാണ് ബി ജെ പി ഡൽഹിയിൽ മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ കോൺഗ്രസിന് കാര്യമായി എടുക്കാതെയുള്ള നീക്കങ്ങൾ തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പറയുന്നുണ്ട്. ആരെയും ഭയപ്പെടാതെ മുന്നോട്ടു പോകാനുള്ള ഊർജമാണ് രണ്ട് പാർട്ടികളും നൽകുന്നതെന്ന ആത്മവിശ്വാസവും കോൺഗ്രസ് വെച്ചു പുലർത്തുന്നുണ്ട്.